Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരു ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു ഫിയറ്റാട്ടോ. ഒരു വണ്ടി, പുതിയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് പതിനാറ് പതിനാറ് വണ്ടി കേട്ടോ. പതിനെട്ട് റേസറിൽ വണ്ടി, സിംഗിൾ ഓണർ. അലവിലാണ്. ഇത് ഇതിന്റെ ഏറ്റവും ഫുൾ ലോഡ് ഉണ്ട് കേട്ടോ. ഡീസലാണ്. ഇങ്ങനെ ഇന്റീരിയൽ ഇഞ്ച റൂമൊക്കെ ഒന്ന് കാണിച്ചു കേട്ടോ. അതിൽ ഇഞ്ച റൂം ഉണ്ടോ കേട്ടോ. വണ്ടിമ്മ തട്ടിമുട്ട് ആക്സിഡൻറ്റ് അങ്ങനെ സംഭവിച്ചിട്ടില്ല. വണ്ടീന്റെ ഒറിജിനൽ സ്റ്റിക്കറൊക്കെ ഉണ്ട് വണ്ടിമേൽ. അതൊക്കെ ഒറിജിനൽ തന്നെയാണ് വണ്ടി. ഇന്റീരിയർ കാണിച്ചു തരാം. അതിന്റെ ഉള്ളൊക്കെ നല്ല ക്യാപ്പില്ല. കിലോമീറ്റർ ഓടിയത് കാണിച്ചു തരാം. ഒരു ലക്ഷത്തി നാലായിരത്തി എഴുന്നൂറ്റി ഇല്ല കിലോമീറ്റർ ഓടിയിട്ടോ. ഏ ഓക്കെ. സെറ്റൊക്കെ ഉണ്ട് കേട്ടോ. സെറ്റൊക്കെ കമ്പനി സെറ്റ് തന്നെയാണ്. ഓക്കെ, കമ്പനി സീറ്റ് തന്നെയാണ്. സീറ്റ് മാറ്റിയിട്ടൊന്നുമില്ല. ഒറിജിനൽ സീറ്റ് കവർ തന്നെയാണ്. കമ്പനി ഇറങ്ങുമ്പോഴാണ് സീറ്റ് കവർ വണ്ടിയിലുണ്ട് കേട്ടോ. ഓക്കെ, ഇത് നാല് പോകാൻ പോയിന്റ് ഡീസലാണ്. ഒരു പതിനെട്ട് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും വണ്ടിമേൽ. വണ്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന മൂന്നര ലക്ഷം റുപ്യാണ്. ഏ ഓക്കെ, ഒരു മൂന്ന് ലക്ഷം റുപ്യ ലോണും പാസ്സാവും. ഓക്കെ.